എഴുപത് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ ഡൈനോസറുകൾ ജീവിച്ചിരുന്ന സമയം ഒരു പ്രത്യേക ഉൽക്ക വന്ന് ഭൂമിയിൽ പതിക്കുകയുണ്ടായി. ഇവിടെ വെച്ച് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നു. Tarzan, let start. ഈ ഉൽക്കയെ പറ്റി പഠിക്കാൻ കാലങ്ങൾക്ക് ശേഷം ജോൺ ഗ്രേസ്റ്റോക്ക് എന്നൊരാള് തന്റെ ഫാമിലിയുമായി ഉഗാണ്ടൻ വനമേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഭാര്യയായ ആലീസും ജോൺ ജൂനിയർ എന്ന മകനും ഉണ്ടായിരുന്നു. ജോണിന്റെ ഹെൽപ്പിന് സയന്റിസ്റ്റായ സാം എന്നൊരാൾ കൂടിയുണ്ട്. വർഷങ്ങള് നീണ്ട പരിശോധനയ്ക്കൊടുവിലും ഇവർക്ക് ഈ ഉൽക്കയുടെ പൊടി പോലും കണ്ടെത്താൻ സാധിച്ചില്ല. മടുത്ത ജോൺ ഇവിടെ നിന്ന് ഇത് അവസാനിപ്പിച്ച് തന്റെ ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ പോവാൻ നിൽക്കുമ്പോൾ സാം പക്ഷേ ഇതിൽ ക്രേസായി ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുവാണ്. ജോൺ തന്റെ ഫാമിലിയെ കൂട്ടി ഇവിടെ നിന്ന് യാത്രയായി. ജോണിന്റെ മകനെ പറ്റി പറഞ്ഞില്ലല്ലോ. അവന് ഇവിടെ ജീവിച്ച അനുഭവം കൊണ്ട് അവന് എയ്പ്പുകളെ വലിയ ഇഷ്ടമായിരുന്നു. അവൻ അവനെ തന്നെ വിളിക്കുന്നത് ടാർസൻ എന്നാണ്. എയ്പ്പുകളുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം നമ്മൾക്ക് പറയാതെ പറ്റത്തില്ല. എയ്പ്പുകൾക്ക് ഒരു സ്വഭാവമുണ്ട്. അതിലെ നേതാവിനെ ഒരു ഒറ്റയാൾ എയ്പ്പ് വന്ന് വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവും. ആ ഫൈറ്റിൽ വിജയിക്കുന്നവരാവും പിന്നെ ഈ സംഘത്തിന്റെ നേതാവ്. അത്തരത്തില് തന്റെ ഭർത്താവിനെ ഇങ്ങനെ ഒരു മൽപ്പിടുത്തത്തിനൊടുവിൽ നഷ്ടപ്പെട്ട കാർലയെ നമ്മൾ ഈ ഒരു എയ്പ്പ് സംഘത്തിൽ കാണുന്നുണ്ട്. ഇവിടെ ജോൺ തന്റെ ഫാമിലിയെ കൂട്ടി തിരികെ പോകുന്ന സമയത്ത് സാമുമായിട്ട് പരിശോധിക്കുന്നതിന്റെ ഇടയിൽ കാണാത്ത ഒരു പ്രത്യേക സ്ഥലം കാണാൻ ഇടവരുവാണ്. എന്തായാലും ഇവിടെ കൂടി നോക്കിയിട്ട് പോകാമെന്ന് ജോൺ പറയുന്നു. അപ്പൊ ഭാര്യ ആലിസ് പറയുന്നുണ്ട്, ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കണ്ടെത്തിയിട്ട് തിരിച്ചു വന്നോളണമെന്ന്. ജോൺ പരിശോധനയ്ക്കിടയിൽ ഒരു ഗുഹ കാണുന്നുണ്ട്. ആലീസിനോട് കാര്യം പറഞ്ഞ് അദ്ദേഹം ആ ഗുഹയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. സാധാരണ ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഒരു മൂടൽ മഞ്ഞാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ടാണ് സാമും ജോണും ഇതുവരെ ഇങ്ങോട്ട് വരാത്തതും. ഇപ്പൊ ജോൺ അതിനകത്തേക്ക് കടക്കുമ്പോഴാണ് ഇവർ ഇത്രയും നാള് തെരഞ്ഞു നടന്നിരുന്ന ആ ഉൽക്ക ഇവിടെയാണ് വന്ന് പതിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നത്. അദ്ദേഹം ആ ഉൽക്കയിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം പൊടിച്ചെടുത്തതും ഒരു ചെയിൻ റിയാക്ഷൻ ഉണ്ടായി. അവിടെ ഇതിന്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്തിരുന്ന ഒരു അഗ്നിപർവ്വതം ദേ ഉണർന്നിരിക്കുകയാണ്. അതായത് അത് പൊട്ടിത്തെറിക്കാനായിട്ട് തയ്യാറെടുക്കുന്നു. ജോൺ വേഗം വെളിയിലേക്ക് ഓടി. അപ്പോഴേക്ക് ആ അഗ്നിപർവ്വതത്തിൽ നിന്ന് തീഗോളങ്ങൾ വെളിയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇവരെല്ലാവരും ഹെലികോപ്റ്ററിൽ ഓടി കയറിയെങ്കിലും ദേ ആ ഹെലികോപ്റ്ററിന് തീ പിടിക്കുന്നു. ഈ സമയത്ത് കാർല എന്ന ആ കുരങ്ങിന്റെ മകനും കൂടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവൾ ആകെ സങ്കടത്തിലായി. ഭർത്താവിനെ നഷ്ടപ്പെട്ട് ഒരാഴ്ചയോളമായിട്ടില്ല, അതിനു മുൻപ് മകനെയും നഷ്ടപ്പെട്ടിരിക്കുന്നു. പെട്ടെന്ന് ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് അവിടെ കാലാവസ്ഥ മാറി പെരുമഴ വരുന്നുണ്ട്. ആ സമയത്ത് കാർല ഈ ഹെലികോപ്റ്റർ തകർന്നു വീഴുന്നത് കാണാൻ ഇടവരുന്നു. അവൾക്ക് എന്തോ അതില് ഒരു പ്രത്യേകത തോന്നി. പിറ്റേ ദിവസം തന്നെ ആ ഹെലികോപ്റ്റർ വീണ സ്ഥലത്ത് പോയി കാർല എന്ന ഈ ആൾക്കുരങ്ങ് അന്വേഷണം നടത്തുമ്പോൾ അവിടെ നിന്നൊരു കുഞ്ഞിന്റെ ശബ്ദം കാർല കേൾക്കാണ്. അത് നമ്മുടെ ടാർസൻ ആയിരുന്നു. തന്റെ കുഞ്ഞിനെ പോലെ തോന്നിയ ടാർസനെ നമ്മുടെ കാർല അവളുടെ സംഘത്തിലേക്ക് എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ അവന് പറ്റിയ മുറിവുകളൊക്കെ തന്നെ പരിചരിച്ച് ഉണക്കി. ഇപ്പൊ നമ്മുടെ ടാർസൻ എണീറ്റ് നോക്കുമ്പോൾ അവനൊരു മരത്തിന്റെ മുകളിലാണ്. അവന്റെ ചുറ്റിലും എയ്പ്പുകളുണ്ട്. അവൻ ആദ്യം ഇതൊരു സ്വപ്നമാണെന്ന് കരുതിയെങ്കിലും പിന്നീട് അവന് മനസ്സിലായി അവൻ എയ്പ്പുകൾക്ക് നടുവിലാണ്. പേടിച്ചോടാൻ ഭാവിച്ച അവൻ നേരെ മരത്തിൽ നിന്ന് താഴെ വീഴുന്നു. ഇപ്പൊ സംഘത്തിന്റെ നേതാവായിട്ടുള്ള തുബ്ലറ്റ് എന്ന ആൾക്കുരങ്ങ് ഇവന് നേരെ വരുമ്പോ ഒരമ്മയുടെ സംരക്ഷണം എന്ന പോലെ നമ്മുടെ കാർല അവനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അവന്റെ കൂടെ അവന്റെ പാവക്കുട്ടിയായ കഗീറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഇവന്റെ പ്രായം വരുന്ന ആൾക്കുരങ്ങുകള് ഇവനോട് കൂട്ടാവാൻ വന്നു. കാലങ്ങൾക്ക് ശേഷം നമ്മുടെ ടാർസൻ അങ്ങനെ ഈ ഏപ്പുകളുടെ കൂടെ കൂടി ഇവരിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. ഇവരെ പോലെ തന്നെ ഇര തേടാനും ഭക്ഷണം കഴിക്കാനും ഓടാനും ചാടാനും അങ്ങനെ എന്ത് കാര്യത്തിനും എയ്പ്പുകളുടെ പോലെ ജീവിക്കാൻ പഠിച്ച രോമമില്ലാത്ത എയ്പ്പ് എന്ന് അറിയപ്പെടുന്ന ടാർസൻ ഇപ്പോ അവർക്കിടയിലെ ഒരംഗം തന്നെയാണ്. എങ്ങനെയൊക്കെ ധൈര്യം ഉണ്ടായിരുന്നാലും തുബ്ലറ്റിന്റെ അടുത്ത് പോയി നിൽക്കാൻ നമ്മുടെ ടാർസനോ അവന്റെ കൂട്ടുകാർക്കോ പേടിയാണ്. രാവിലെ ആയി കഴിഞ്ഞാൽ വെറുതെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടന്ന് മരത്തിന്റെ ഏറ്റവും പൊക്കത്തോട്ട് കയറി ഉഗാണ്ടൻ വനമേഖല ഇങ്ങനെ വൈഡായി കാണലാണ് നമ്മുടെ ടാർസന്റെ മെയിൻ ആയിട്ടുള്ള പരിപാടി. അങ്ങനെ ചുമ്മാ എവിടെയൊക്കെ അഡ്വഞ്ചറസ് ആയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മുടെ ടാർസൻ ചെയ്യുമായിരുന്നു. സാധാ ഒരു എയ്പ്പിനേക്കാ എനർജിയാണ് നമ്മുടെ ടാർസൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോ ദേ ഒരു ഗുഹയ്ക്കുള്ളിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെ വലിയൊരു പെരുമ്പാമ്പ്, അതിനെ ഒരു മരവള്ളിയിൽ കെട്ടി ചുറ്റി വെച്ച് അതിനുശേഷം വെള്ളത്തിലേക്ക് എടുത്ത് ചാടി അവനങ്ങനെ കാട് എക്സ്പ്ലോർ ചെയ്ത് നടക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നു. അത് നമ്മുടെ സാമായിരുന്നു. അദ്ദേഹം ഇപ്പോ ഒരു ടൂറിസ്റ്റ് ഗൈഡായിട്ട് ജോലി നോക്കി വരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ മകളായ ജെയിനും ഉണ്ട്. ആദ്യമായിട്ട് മനുഷ്യരെ കാണുന്ന നമ്മുടെ ടാർസൻ അവര് പോകുമ്പോൾ അവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സാം ഫുൾ ടൈം ഇവിടെ ആയതുകൊണ്ട് ഭാര്യയുമായി വേർപിരിഞ്ഞു. ജെയിൻ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ കാണാൻ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. അവള് വീണ്ടും ചോദിക്കുന്നുണ്ട് അച്ഛനെ തിരികെ നാട്ടിലോട്ട് വന്നൂടെ എന്ന്. പക്ഷെ ഞാൻ ഇവിടെ ഒരു ടൂറിസ്റ്റ് ഗൈഡായി മാത്രമല്ല നിൽക്കുന്നതെന്നാണ് സാം പറയുന്നത്. ടാർസൻ ഇപ്പോഴും ഇവളെ ചുറ്റിപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കുന്നുണ്ട്. പിറ്റേ ദിവസമായി ഇത്തവണ ടൂറിസ്റ്റ് സംഘത്തിൽ വന്ന ഒരു ചെറുക്കനുണ്ട്. അവനാണെങ്കിൽ ഒരു പൊട്ടിത്തെറിപ്പാണ്. എവിടേക്ക് പോവാൻ പാടില്ല എന്ന് പറയുന്നു അവിടേക്ക് അവൻ പോവും. ഇവിടെയാണെങ്കിൽ ഇരപിടിയനായിട്ടുള്ള ജീവികൾ ഒത്തിരി ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു ജീവി ഈ പയ്യന്റെ പിറകെ ഓടുമ്പോൾ ജെയിൻ അവനെ രക്ഷപ്പെടുത്താൻ നോക്കും. അന്നേരം ഇവളെ ജീവികൾ ഉപദ്രവിക്കാൻ വരുമ്പോൾ ടാർസൻ ഇവളെ വന്ന് രക്ഷപ്പെടുത്തും. പെട്ടെന്ന് ഇവളൊരു മൂർഖൻ പാമ്പ് കടിക്കുകയാണ്. അങ്ങനെ അവള് മയങ്ങി വീഴുന്നതിന്റെ ഇടയ്ക്ക് ഒരു ഓർമ്മ പോലെ ടാർസനെ കാണുന്നുണ്ട്. അവള് മയങ്ങി വീഴുമ്പോൾ ടാർസൻ അവളുടെ ഉള്ളിലെത്തിയ ആ ഒരു വിഷമെടുത്ത് പുറത്തേക്ക് തുപ്പിക്കളഞ്ഞ് ശേഷം അവളെ സേഫായി ഒരു ഗുഹയിൽ കൊണ്ടുപോയിട്ട് പരിചരിക്കുന്നു. ഇതേ സമയം ജെയിനെ കാണാഞ്ഞ് സാമും സംഘവും അവളെ തെരഞ്ഞ് രാത്രി മുഴുവൻ നടക്കുന്നുണ്ട്. പക്ഷെ അവളെ കണ്ണ് കാണുന്നില്ല. ജെയിൻ പിറ്റേ ദിവസം ഉണർന്ന് സ്വന്തമായിട്ട് നമ്മുടെ സാമിന്റെ അടുത്തോട്ട് വരുന്നുണ്ട്. ശേഷം അച്ഛനോട് ഞാൻ ഇന്നലെ ഇവിടെ ഒരു പയ്യനെ കണ്ടു, ഒരു ചെറിയ ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയാണ്. ശേഷം ആ ഒരു വെക്കേഷൻ ആഘോഷിച്ചു കഴിഞ്ഞ് ജെയിൻ ഇവിടെ നിന്ന് തിരികെ നാട്ടിലോട്ട് പോകുന്നു. പോകുമ്പോൾ അവള് ടാർസനെ ഒരു നോട്ടം കാണുന്നുണ്ട്. ടാർസന് അവള് അവളുടെ കയ്യിലുള്ള ഒരു സ്കാർഫ് എറിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ടാർസൻ ഒരു കാര്യം മനസ്സിലായി. താൻ ജീവിച്ചിരുന്ന ആൾക്കുരങ്ങുകള് ശരിക്കും തന്റെ കുടുംബമല്ല, തന്റെ കുടുംബം ഇപ്പൊ നമ്മൾ കണ്ട ജീവികളാണ്. അതായത് മനുഷ്യരെ നമ്മുടെ ടാർസൻ ഒരു തരം ജീവികളായിട്ടാണ് കാണുന്നത്. അങ്ങനെ അവന് ആൾക്കുരങ്ങുകളോട് കുറച്ചൊരു ദേഷ്യം തോന്നി. അവനെ ആദ്യമായി കണ്ടുകിട്ടിയ സ്ഥലമെന്ന് അവന്റെ അമ്മയായ കാർല പറഞ്ഞു കൊടുക്കുന്ന ആ ഹെലികോപ്റ്റർ തകർന്ന സ്ഥലത്തേക്ക് പോയ അവൻ അച്ഛന്റെ പെട്ടിക്കുള്ളിൽ നിന്ന് ഇവരുടെ ഫാമിലി ഫോട്ടോ കാണുന്നുണ്ട്. അച്ഛൻ അന്നെടുത്ത ആ ഒരു മീറ്റിയോറിന്റെ കഷ്ണം കാണുന്നുണ്ട്.
അങ്ങനെ പിന്നീട് അവൻ ഈ ഒരു സ്ഥലത്ത് തന്നെ വീട് വെച്ച് താമസിക്കാൻ തുടങ്ങി. ഇപ്പൊ അവനൊരു കൂട്ടുകാരനുണ്ട്, ഒരു പക്ഷി സുഹൃത്ത്, പേര് റഫീഖി. അങ്ങനെ നമ്മുടെ ടാർസൻ ഇവിടെ തന്നെ താമസവും ആരംഭിച്ചു. ഇടയ്ക്കിടയ്ക്ക് ജെയിനിനെ വീണ്ടും ഓർമ്മ വരുമ്പോൾ അവളുടെ സ്കാർഫ് എടുത്തു വെച്ച് നോക്കും. അവളെ തനിക്ക് ഇനിയും കാണാനായി സാധിക്കുമെന്ന് മനസ്സിൽ വിചാരിക്കും. കാലം ഒരുപാട് കഴിഞ്ഞു. നമ്മുടെ ടാർസൻ വളർന്ന് വളർന്ന് ഇപ്പൊ ഒരു യുവാവായി മാറിയിരിക്കുകയാണ്. വളർന്നതിനനുസരിച്ച് അവന്റെ അഡ്വഞ്ചറസിനോടുള്ള കാര്യങ്ങൾ, അതായത് സാഹസികതയോടുള്ള ആ ഒരു സ്നേഹം കൂടിക്കൊണ്ടേയിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ വളരെ ടഫായി ചെയ്യാനുണ്ടോ അതെല്ലാം അവൻ ഏറ്റെടുത്ത് ചെയ്യാനായിട്ടും ആരംഭിച്ചു. ജെയിനും ഇതുവരെ നമ്മുടെ ടാർസനെ മറന്നിട്ടുണ്ടായിരുന്നില്ല. അന്ന് ആ ഒരു വനമേഖലയിൽ കണ്ട ആൾക്കുരങ്ങുകളെ പോലെ ചുറ്റി നടക്കുന്ന ആ മനുഷ്യനെ അവൾക്ക് മറക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു തവണ ടാർസൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് തുബ്ലറ്റ് വരും. അവിടെ നിന്ന് അവൻ എന്തോ ബട്ടൺ പ്രസ് ചെയ്യും. ആ സമയം അതൊരു സിഗ്നലർ ആയിരുന്നു. ഈ സിഗ്നലർ കാരണം ഈ ഗ്രേ സ്റ്റോക്കിന്റെ കമ്പനിയിലുള്ളവര് അദ്ദേഹം ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ജെയിൻ വനമേഖല സംരക്ഷണ സമിതിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇവിടെ ഗ്രേ സ്റ്റോക്ക് കമ്പനി ഇപ്പൊ നടത്തിക്കുന്ന ക്ലേട്ടൺ എന്ന് പറയുന്ന ആൾക്ക് ഈ ഒരു സിഗ്നൽ കിട്ടുകയും അയാൾക്ക് ഇപ്പൊ അവിടെ പോയി ഈ ഒരു മീറ്റിയോർ ഉണ്ടെന്ന് അന്വേഷിക്കുകയും വേണം. അതിനു വേണ്ടിയിട്ട് ഇയാൾ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് ജെയിനിനെ വിളിച്ച് വനമേഖലയ്ക്ക് വേണ്ടി ഇവർ കുറച്ച് ഫണ്ട് ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവളുടെ അച്ഛൻ ഇപ്പോൾ താമസിക്കുന്ന, അതായത് സാം താമസിക്കുന്ന സ്ഥലത്തേക്ക് തങ്ങളെ കൊണ്ടുപോകണം, ആ ഒരു മേഖല സംരക്ഷിക്കാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് ജെയിനിനെ കൂട്ടിക്കൊണ്ട് ഉഗാണ്ടൻ വനമേഖലയിലേക്ക് ക്ലേട്ടനും ആൾക്കാരും കൂടെ വന്നിരിക്കുകയാണ്. ജെയിനിനെ വീണ്ടും കാണുന്ന ടാർസൻ ആവട്ടെ ഒരുപാട് സന്തോഷം വരുന്നുണ്ട്. രാത്രി എല്ലാവരും സംസാരിച്ചിരിക്കുമ്പോൾ ടാർസൻ നമ്മുടെ ജെയിനിന്റെ ആ ഒരു ടെന്റിലേക്ക് കയറുകയും അതിനകത്തുള്ള സാധനങ്ങളെ ചുമ്മാ എടുത്തു വെച്ച് നോക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് അവൻ കണ്ണാടി കാണുന്നതും ഇപ്പോഴാണ്. കുറച്ചു നേരം ഇവരോട് സംസാരിച്ചിരുന്ന ജെയിൻ അവളുടെ റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ ആകെ സാധനങ്ങൾ തട്ടിമറിഞ്ഞ് കിടക്കുന്നേ കാണുന്നു. സാം ആവട്ടെ ക്ലേട്ടൺ വന്നതിന്റെ ശരിക്കുള്ള ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചറിയുമ്പോൾ ക്ലേട്ടൺ യഥാർത്ഥമായി പറഞ്ഞു, ഇവിടെ നിന്നൊരു സിഗ്നൽ എനിക്ക് കിട്ടിയിരുന്നു. ജോൺ ഗ്രേസ്റ്റോക്ക് അന്ന് നിർത്തിവെച്ച ആ ഒരു കാര്യം, ആ ഒരു മീറ്റിയോർ തിരയുന്നത്, അത് ഞാൻ ചെയ്യാൻ പോവാണെന്ന്. പിറ്റേ ദിവസം ജെയിൻ ആവട്ടെ നമ്മുടെ ക്ലേട്ടന്റെ കൂടെ നടക്കുമ്പോൾ ക്ലേട്ടൺ അവർ വന്നതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് ജെയിനിനോടും തുറന്നു പറയുന്നു. നിന്റെ അച്ഛനും ഇതേപ്പറ്റി അറിയാമെന്ന് നമ്മുടെ ക്ലേട്ടൺ പറയുമ്പോൾ അത് ജെയിനിന് ഒരു ഷോക്കായിരുന്നു. ഞാൻ നിങ്ങളെ കൊണ്ടുവന്നത് വനമേഖല സംരക്ഷിക്കാനാണ്, അല്ലാതെ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഓടിപ്പോകുമ്പോൾ ദേ കുതിച്ചൊഴുകുന്ന നദിയിലേക്ക് അവൾ വീണുപോയി. ഇവള് വീണതും ടാർസൻ അവളുടെ ഒപ്പം തന്നെ ചാടിപ്പോവാണ്. ജെയിൻ ഇപ്പോ ഒരു കരക്കടിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ സമയം ഒരു മുതല അവളെ ആക്രമിക്കാൻ ചെല്ലുവാണ്. ഉടനെ തന്നെ ടാർസൻ നേരെ പോയിട്ട് ആ മുതലയെ കീഴ്പ്പെടുത്തിയതിന് ശേഷം ജെയിനിനെ രക്ഷപ്പെടുത്തുന്നു. അവൾക്ക് ബോധം ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് ബോധം വരാനും അവളെ ശുശ്രൂഷിക്കാനും വേണ്ടി സേഫ് ആയൊരു സ്ഥലത്തേക്ക് ടാർസൻ ജെയിനിനെ കൂട്ടിക്കൊണ്ടു പോവാണ്. ശേഷം ആ മുതലയുടെ കാര്യവും തീരുമാനത്തിലാക്കി. ഇതെല്ലാം കണ്ടിട്ടാണ് ജെയിൻ എണീക്കുന്നത്. ടാർസൻ തന്നെ രക്ഷപ്പെടുത്താൻ വീണ്ടും വന്നു എന്ന് കാണുന്ന ജെയിൻ അവനോട് പേര് ചോദിക്കുകയാണ്.
അവനറിയില്ല എന്താണ് ഈ പേരെന്നുള്ളത്. അപ്പൊ ജെയിൻ പറഞ്ഞു, എന്റെ പേര് ജെയിൻ എന്നാണ്, നിന്നെ എന്താ എല്ലാവരും വിളിക്കാറ്? അപ്പൊ അവനിങ്ങനെ ഓർത്തു പറഞ്ഞു, ടാർസൻ, ടാർസൻ നല്ല പേരാണല്ലോ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പരിചയപ്പെടുവാണ്. ശേഷം ടാർസൻ തന്റെ ഇടമായിട്ടുള്ള ഈ കാട് മുഴുവൻ ജെയിനിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ നല്ല മനോഹരമായ പൂന്തോട്ടം ഉണ്ടായിരുന്നു, താമരപ്പൊയ്കകൾ ഉണ്ടായിരുന്നു. ആ വെള്ളത്തിൽ തുള്ളിക്കളിക്കാൻ തന്നെ നമ്മുടെ ജെയിനിന് ഒരുപാട് സന്തോഷം തോന്നി. ശേഷം നല്ല തേനൂറും മധുരമുള്ള മാങ്ങ നമ്മുടെ ടാർസൻ ജെയിനിന് വേണ്ടി പറിച്ചു കൊടുത്തു. ആദ്യം ഇവനെ പേടിയുണ്ടായിരുന്ന ജെയിൻ അവനോട് അടുത്തു. അവൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അവളുടെ സ്കാർഫ് കാണുന്ന ജെയിനിന് ടാർസൻ തന്നെ പ്രണയിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ശേഷം ടാർസന്റെ സുഹൃത്തായ റഫീഖിയെ ജെയിനിന് അവൻ പരിചയപ്പെടുത്തി. ഈ സമയം നമ്മുടെ ക്ലേട്ടണും സാമും കൂടെ ജെയിനിനെ അന്വേഷിച്ച് നടക്കുമ്പോൾ ടാർസനെയും കണ്ടു. ക്ലേട്ടണ് മനസ്സിലായി ഇത് ജോണിന്റെ മകനാണെന്ന്. ഇവൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഇനി ഗ്രേ സ്റ്റോക്ക് കമ്പനി തന്റെയല്ല എന്ന് മനസ്സിലാക്കിയ ക്ലേട്ടൺ ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ ജെയിനിനെ രക്ഷപ്പെടുത്താൻ ടാർസൻ അവിടെ നിന്ന് ഓടി. ഇവർ ഓടിപ്പോകുന്ന സ്ഥലത്ത് ഇരപിടിയൻ സസ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ അകപ്പെട്ട ജെയിനിനെ ടാർസൻ രക്ഷപ്പെടുത്തി. ശേഷം ഇവര് ചെല്ലുന്നത് മറ്റെവിടേക്കുമല്ല, ആ അഗ്നിപർവ്വതത്തിന്റെ ഭാഗത്തേക്കാണ്. അവിടെയാണല്ലോ ആ മീറ്റിയോർ ഉള്ളത്. സത്യം പറഞ്ഞ ടാർസന് അവിടുത്തെ വിലപിടിപ്പുള്ള ഈ മീറ്റിയോറിന്റെ കാര്യമൊന്നും അറിയത്തില്ല. അത് എന്തോരം ഗുണമുള്ള കാര്യമാണെന്നും അറിയത്തില്ല. അത് ഈ കാടിന്റെ ഒരു ഭാഗമാണെന്ന് മാത്രമാണ് അവന്റെ മനസ്സിലുള്ളത്. എന്നാൽ ജെയിനിന് മനസ്സിലായി ഇത് എന്താണ് സംഗതി എന്നുള്ള കാര്യം. നമ്മുടെ ടാർസന്റെ അച്ഛൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ഈ മീറ്റിയോറിന്റെ ഒരു കഷ്ണം ഒരു മാലയാക്കി ജെയിനിന് ടാർസൻ സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ഥലം കൂടി കണ്ട ജെയിൻ നമ്മുടെ ടാർസനോട് പറഞ്ഞു, നിന്റെ അച്ഛൻ നിന്റെ അച്ഛൻ ശരിക്ക് ഇവിടെ വെച്ചാണ് ഇങ്ങോട്ട് വന്നത് കാരണമാണ് ഇല്ലാതായത് എന്നൊക്കെ കഥ ഞാൻ കേട്ടിട്ടുണ്ടെന്ന്. അപ്പോഴാണ് ടാർസന് തന്റെ അച്ഛനെയും അമ്മയെയും അറിയുന്ന ഒരാളാണ് ജെയിനെന്നും അതുപോലെ തന്നെ തനിക്കും അങ്ങനെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവുന്നത്. കുറച്ചു നേരം കഴിഞ്ഞ് അവളെയും കൂട്ടി അവൻ പുറത്തേക്ക് വന്നു. പക്ഷേ ജെയിനിന് അറിയാവുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, തങ്ങളുടെ കൂടെ, അതായത് ടാർസന്റെ കൂടെ അവൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇവനും പ്രശ്നമാണെന്ന്. എന്നാൽ അത് പറഞ്ഞിട്ടും കേൾക്കാതെ ടാർസൻ ജെയിനിനെയും കൊണ്ട് ശേഷം അവന്റെ ഇപ്പോഴത്തെ കുടുംബമായ എയ്പ്പ് ഫാമിലിയിലേക്കാണ് വരുന്നത്. കാർല എന്ന അവന്റെ അമ്മയ്ക്കാവട്ടെ ടാർസൻ ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. സോറി, ജെയിനിന് ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. അന്നേരം തുബ്ലറ്റ് അങ്ങോട്ട് വന്നു. അവനാണല്ലോ ഇപ്പൊ ഈ സംഘത്തിന്റെ നേതാവ്. അവനിപ്പോ ടാർസനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇവർ തമ്മിൽ ഒരു മല്ലുയുദ്ധം. നേതാവ് ജയിക്കുവാണെങ്കിൽ ടാർസൻ ഈ സ്ഥലത്തേക്ക് പിന്നെ വരാനേ പാടില്ല. എന്നാൽ ടാർസൻ ജയിക്കുവാണെങ്കിൽ ടുബ്ലറ്റിന്റെ നേതാവ് എന്ന സ്ഥാനം നമ്മുടെ ടാർസന് ലഭിക്കും. ഇവർ തമ്മിലുള്ള ഫൈറ്റിനൊടുവിൽ നമ്മുടെ ടാർസൻ വിജയിക്കുകയാണ്. അങ്ങനെ തുബ്ലറ്റിന് ഇവിടെ നിന്ന് പോകേണ്ടതായിട്ട് വരുന്നു. ടാർസൻ, എല്ലാവരും സ്നേഹിക്കുന്ന ടാർസൻ തന്നെ ആ സംഘത്തിന്റെ നേതാവായി മാറുകയും ചെയ്തു. അന്ന് രാത്രിയിൽ ജെയിൻ ടാർസനോടുള്ള ഇഷ്ടം തുറന്നു പറയാണ്. അവനും പ്രണയമുണ്ടെങ്കിലും അത് തുറന്നു പറയേണ്ട രീതിയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവനും ആംഗ്യ ഭാഷയിൽ തന്റെ സ്നേഹം അവളോട് കാണിച്ചു കൊടുക്കുന്നു. പക്ഷേ ജെയിൻ കൂടെയുള്ള സമയം അത്രയും ടാർസന് അത്രയ്ക്ക് മോശമാവും, അപകടമാകും എന്നുള്ളത് കൊണ്ട് ജെയിൻ തിരിച്ചു പോവാണെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ ടാർസൻ അവളെ സാമിന്റെ അടുത്തോട്ട് ആക്കി കൊടുക്കാൻ പോവും. പക്ഷെ ടാർസനെ നമ്മുടെ ക്ലേട്ടൺ കാണുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ഇവർ രണ്ടുപേരും പോകുന്നത് അപകടത്തിലാണെന്ന് നേരത്തെ തോന്നിയ കാർല ഇവരെ ഫോളോ ചെയ്ത് വരുന്നുണ്ടായിരുന്നു. കാർലയെ ക്ലേട്ടൺ വെടിവെച്ചു. ഇത് ടാർസന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. കാരണം അത് ടാർസന്റെ അമ്മയാണ്. അതുകൂടാതെ ജെയിനിനെ പിടിച്ചോണ്ട് പോവുകയും ടാർസനെ പൂട്ടിയിടുകയും അവർ ചെയ്തു. ടാർസനെയും കാർലയും ഒന്നും കാണാഞ്ഞ് നമ്മുടെ ടാർസന്റെ ഏപ്പ് സുഹൃത്തുക്കള് അതുവഴി പാസ് ചെയ്യുമ്പോഴാണ് ഇക്കാര്യങ്ങളൊക്കെ കാണുന്നത്. അടച്ചു വെച്ച ടാർസനെ അവർ റിലീസ് ചെയ്യിപ്പിച്ചു. ആരും കാണാതെ ടാർസനും കൂട്ടുകാരും കാർലയുടെ ബോഡിയും എടുത്തോണ്ട് ഇവിടെ നിന്ന് പോയി. അവർക്ക് മുറിവാണ് പറ്റിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പച്ചമരുന്നുകളും മറ്റും സെറ്റാക്കി വെച്ച് നമ്മുടെ ടാർസൻ അമ്മയ്ക്ക് പുതുജീവൻ നൽകി. ഈ സമയം ജെയിനിനെയും സാമിനെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ക്ലേട്ടൺ. ഇവളുടെ കയ്യിൽ ടാർസൻ കൊടുത്ത ആ കുഞ്ഞു മാലയുണ്ടല്ലോ, അതിനകത്തുള്ള മീറ്റിയോർ കഷ്ണം തന്നെ വലിയ ശക്തി നൽകുന്നതാണ്. ടാർസനെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി ജെയിൻ ടാർസൻ കാണിച്ചു കൊടുത്ത ആ മീറ്റിയോറുള്ള സ്ഥലം ക്ലേട്ടണും സുഹൃത്തുക്കൾക്കും കാണിച്ചു കൊടുക്കുന്നു. അവരിപ്പോ ഇവിടെ നിന്ന് ഈ മീറ്റിയോർ എടുക്കാൻ വേണ്ടി അകത്ത് ബോംബെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് ജെയിനിനെയും സാമിനെയും കെട്ടിയിട്ടേക്കുവാണ്. ടാർസൻ ആരും കാണാതെ ഇതിനകത്തേക്ക് കടന്നു. ശേഷം ഇവരെ രണ്ടുപേരെയും മോചിപ്പിക്കുകയും ചെയ്തു. ജെയിനിനെ കൂട്ടി ടാർസൻ വെളിയിലോട്ട് പോകുമ്പോൾ സാം ആവട്ടെ ആ ബോംബ് കണക്ട് ചെയ്തിരിക്കുന്ന വയറുകളൊക്കെ തന്നെ അഴിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അത്രയും നാൾ പരിശ്രമിച്ചിട്ട് ഈ മീറ്റിയോർ കാണുന്നത്. ടാർസന്റെ സുഹൃത്തുക്കളും കുടുംബക്കാരുമായിട്ടുള്ള ഏപ്പുകൾ ആ സമയം അവിടേക്ക് കടന്നു വരുന്നു. ഈ ബോംബ് പൊട്ടിത്തെറിക്കുന്നില്ല. പക്ഷേ നമ്മുടെ സാം അതിൽ നിന്ന് ഒരു മീറ്റിയോർ കഷ്ണം മുറിച്ചെടുത്തതും വീണ്ടും അവിടെ ചെയിൻ റിയാക്ഷൻ ഉണ്ടായിട്ട് അഗ്നിപർവ്വതം വീണ്ടും ഉണർന്ന് അത് പൊട്ടിത്തെറിക്കാനായി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ജെയിനും ടാർസനും കൂടി സാമിനെ അകത്തു നിന്ന് രക്ഷപ്പെടുത്താൻ നോക്കി അദ്ദേഹം സേഫാണെന്ന് മനസ്സിലാക്കിയതും അവരിവിടെ നിന്ന് പോകുന്നു. ക്ലേട്ടണും ഫ്രണ്ട്സും ഈ ഹെലികോപ്റ്ററിൽ ഇവിടെ നിന്ന് പോവാൻ നോക്കിയെങ്കിലും പിന്നീട് ഹെലികോപ്റ്റർ തകർന്നു വീണ് താഴെ പണിയായി കിടക്കുവാണ്. അവരുടെ കാര്യത്തിൽ അങ്ങനെ തീരുമാനമായി. എല്ലാം കഴിഞ്ഞ് ഈ നാടിനെ രക്ഷപ്പെടുത്തിയ രീതിയിൽ ടാർസനും ജെയിനും തിരിച്ചു വരുമ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി കാർലയും തന്റെ മറ്റു കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. രാജാവ് രാജ്ഞി എന്ന പരിഗണനയോട് കൂടിയിട്ട് ടാർസനെയും ജെയിനിനെയും അവരെ സ്വാഗതം ചെയ്തു. റഫീഖി ഈ വിവരം എല്ലായിടത്തും അറിയിക്കാനായി പോകുന്നു. അതായത് ഏപ്പുകളുടെ പുതിയ രാജാവ് ടാർസൻ എന്നുള്ള കാര്യം. ഈ സമയം സാം ആവട്ടെ നേരത്തെ മുറിച്ചെടുത്ത ആ ഒരു മീറ്റിയോർ കഷ്ണം കൊണ്ട് തിരിച്ചു വരുന്നു. അദ്ദേഹം അത്രയും നാൾ ആറ്റുനോറ്റിരുന്ന് കാത്തിരുന്ന് നേടിയെടുത്ത ആ സൗഭാഗ്യം അദ്ദേഹം നല്ല കാര്യത്തിന് തന്നെ ഉപയോഗിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇത്തരത്തിലെ ഒരു സീനോട് കൂടി രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ടാർസൻ എന്ന മനോഹരമായ ഈ ഒരു മൂവി അവസാനിക്കുകയാണ്. സോ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂവി, നമ്മൾ പണ്ടൊക്കെ ബാലരമ, ബാലഭൂമി അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഇത്തരത്തിലെ കഥാ ബുക്ക് പുസ്തകങ്ങളിലൊക്കെ തന്നെ അമർ ചിത്രകഥ പോലെയൊക്കെ കേട്ടു വളർന്നിട്ടുള്ള ഒരു കഥയാണ് ടാർസൻ. അപ്പോൾ അതൊരു ദൃശ്യാവിഷ്കാരം എന്നോണം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും. സോ ടാർസന്റെ കഥ മുൻപ് കേട്ടിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ്സ് ആയി പറയൂ കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനബിൾ ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഇങ്ങനത്തെ വീഡിയോസിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊക്കെ തന്നെ സജഷൻസ് ആയിട്ട് കമൻസായി അറിയിക്കുക. നമ്മുടെ വീഡിയോയിലൂടെ ഹായ് വേണമെന്നുള്ള കൂട്ടുകാർ പേരുകൾ കമൻസ് ആയി ഇടുക. ബർത്ത്ഡേ വിഷസുകൾ അറിയിക്കേണ്ട കൂട്ടുകാർ ബർത്ത്ഡേയുടെ വൺ വീക്ക് മുൻപായി എന്നാണ് ബർത്ത്ഡേ എന്നും ബർത്ത്ഡേ ആഘോഷിക്കുന്നയാളുടെ പേരെന്താണെന്നും കമൻസായി പറയാം കേട്ടോ. സോ നമുക്ക് മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ, ബൈ.